കേന്ദ്ര Tourism സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്ന സൂചനയെ തുടർന്ന് Youth Congress പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിലാക്കിയിരിക്കുകയാണ്. ഉള്ളിയേരിയിൽ പെട്രോൾ പമ്പ് ഉദ്ഘാടനത്തിനെത്തുന്ന മന്ത്രിയെ ലക്ഷ്യമിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് 3 പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത്. ഇന്ന് രാവിലെ ഉള്ളിയേരി ടൗണിനടുത്തുള്ള കടയിൽ ചായ കുടിക്കുന്നതിനിടെയാണ് സംഭവം. മന്ത്രിക്കെതിരെ Youth Congress നേരത്തെ തന്നെ കരിങ്കൊടി പ്രയോഗം പ്രഖ്യാപിച്ചിരുന്നു. അത്തോളി പോലീസാണ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നതിനിടെ പോലീസ് ഇടപെട്ടതായി Youth Congress നേതാക്കളും ആരോപിച്ചു. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. സുരേഷ് ഗോപിക്കെതിരായ യൂത്ത് Congress ഇന്റെ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ മന്ത്രിയുടെ മൗനത്തിനും ചില വിവാദങ്ങൾക്കുമെതിരെ Youth Congress വിമർശനമുയർത്തിയിരുന്നു. മധ്യപ്രദേശിലെ ജബൽപൂരിൽ ക്രിസ്ത്യൻ പുരോഹിതനെതിരായ ആക്രമണത്തിനെതിരെ മന്ത്രി മൗനം പാലിച്ചതിനെതിരെ ഈ വർഷം ഏപ്രിലിൽ തൃശൂരിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയായിരുന്നു പ്രതിഷേധം. അടുത്തിടെ ഓഗസ്റ്റിൽ കൊല്ലത്തെ മന്ത്രിയുടെ തറവാട്ട് വീടിലേക്കും മാർച്ച് നടത്തി കോലം കത്തിച്ച് പ്രതിഷേധിച്ചിരുന്നു. ഇന്ത്യയിലെ ജനാധിപത്യം ഇല്ലാതാക്കി എന്ന മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പ്രതിഷേധം. കേരളത്തിൽ അടുത്തിടെ പോലീസിനെതിരായ യൂത്ത് Congress ഇന്റെ അമർഷവും ഉള്ളിയേരിയിൽ നടന്ന സംഭവത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂരിലെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ Youth Congress നേതാവ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവം വിവാദമായിരുന്നു. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് Youth Congress പ്രതിഷേധ മാർച്ചുകളും കൊലച്ചോറ് സമരങ്ങളും നടത്തി. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിക്കെതിരായ പ്രതിഷേധം കൂടുതൽ ശക്തമാകുന്നത്. അതേസമയം ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് സർക്കാർ നൽകാനുള്ള ധനസഹായം നൽകിയില്ലെങ്കിൽ അടുത്ത ഓണത്തിന് മുമ്പ് കരുവന്നൂർ മോഡൽ സമരം ആരംഭിക്കുമെന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. ട്രാൻസ് സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും സംസ്ഥാന സർക്കാർ ധനസഹായം നൽകണമെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ട്രാൻസ് സമൂഹത്തിനൊപ്പം താൻ എപ്പോഴും ഉണ്ടാകുമെന്നും ധനസഹായം നൽകാൻ തയ്യാറായില്ലെങ്കിൽ മന്ത്രിസ്ഥാനം 2 ദിവസത്തേക്ക് രാജിവെച്ച് സമരം നയിക്കുമെന്നും അതിനുശേഷം തിരികെ ചെന്ന് വീണ്ടും മന്ത്രിയാവുമെന്നുമാണ് സുരേഷ് ഗോപിയുടെ മറുപടി.